ഓരോ അദാലത്തുകളും ജനങ്ങളെ കൂടി ഭരണപ്രക്രിയയിൽ പങ്കാളിയാക്കുന്ന പ്രവർത്തനമാണെന്ന് കാർഷിക ക്ഷേമ കർഷക വകുപ്പ് മന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. മാവേലിക്കര താലൂക്ക് കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങളെ കൂടി ഭരണപ്രക്രിയയിൽ പങ്കാളികളാക്കുന്ന പ്രവർത്തനമാണ് അദാലത്തുകളെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാന്മാർ. ജനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പ്രവർത്തനമാണ് അദാലത്തുകൾ. പരാതിക്കാരും ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള കൂട്ടായ ശ്രമമാണ് അദാലത്തിൽ നടക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മാവേലിക്കര താലൂക്ക് അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഞങ്ങൾ വോട്ട് കിട്ടി ജയിക്കുന്നത് കൊണ്ട് മന്ത്രിയായി, പി എസ് സി എഴുതുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥരായി. തീരുന്നില്ല. ഇത് രണ്ടിന്റെയും ഒരറ്റത്ത് ജനം എന്നുള്ളതുണ്ട്. ജനാധിപത്യ പ്രക്രിയ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കൊരു പബ്ലിക് സർവീസ് കമ്മീഷൻ ഉള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരെ കഴിഞ്ഞ വർഷം നിയമിച്ചത് കേരളത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ സംസ്ഥാനവും കേരളമല്ല, ജനസംഖ്യയിലും കേരളമല്ല. പക്ഷെ കേരളമാണ് കഴിഞ്ഞ വർഷവും മുൻകാലങ്ങളിലും ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം കൊടുക്കുന്ന സംസ്ഥാനം. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തമിഴ്നാടാണ്. നമ്മൾ ഏതാണ്ട് ഒരു നാൽപ്പതിനായിരത്തോളം പേരെ നിയമിച്ചപ്പോൾ പന്ത്രണ്ടായിരം പേരെയാണ് തമിഴ്നാട് നിയമിച്ചിട്ട് തമിഴ്നാട് രണ്ടാം സ്ഥാനത്ത്.
നിയമത്തിനും ചട്ടത്തിനും അനുസരിച്ച് കാലതാമസം കൂടാതെ പ്രവർത്തിക്കാനും ജനങ്ങളെ സഹായിക്കാനും ഉദ്യോഗസ്ഥർക്ക് കഴിയണം. നിയമവും ചട്ടവും ജനങ്ങളെ സഹായിക്കാനുള്ളതാണ്, ദ്രോഹിക്കാനല്ല. ഒരു ഫയലും അനാവശ്യമായി വെച്ച് താമസിപ്പിക്കരുത്. കാലതാമസം അഴിമതി തന്നെയാണ്. ജില്ലയിലെ അഞ്ച് അദാലത്തുകൾ പൂർത്തിയായപ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ദീർഘകാലമായുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായതായും മന്ത്രി കൂട്ടിച്ചേർത്തു. M S Arunkumar M L A യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ collector Alex Varghese, A D M Asha C Abraham, Mavelikkara municipal chairperson K V Sreekumar, tahsildar T S Geethakumari, block panchayat പ്രസിഡന്റുമാരായ ഇന്ദിരാദാസ്, രജനി S, deputy collector H Rupesh, R D O J Moby, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C Sudhakarakurup, doctor K Mohankumar, Vijayamma Philendran, Sheeba Satheesh, Swapna Suresh, B Vinod, K R Anilkumar, G Venu, D Rohini, K Deepa, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Nikesh Thampi, K G Santhosh, advocate B Thushara, G Athira, Manjuladevi, നഗരസഭാ കൗൺസിലർ ശാന്തി അജയൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ പത്ത് മണിയോടെ അദാലത്ത് ആരംഭിച്ചു.